പല പ്രസ്ഥാനക്കാർക്കും ഒരുപാട് വിഷമുണ്ടാക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പിതാവിനെ സിഹർ ചെയ്തിട്ടുള്ളതെന്നതിൽ യാതൊരു സംശയമില്ല. അത് ഈ പുസ്തകത്തിൻ്റെ പേരിൽ അവർ സമസ്ത പറഞ്ഞു, ആ പുസ്തകങ്ങളൊക്കെ ഇനി സ്വന്തമായിട്ട് സമസ്തക്ക് വേണ്ടി തരണം. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നത്തിന് വേണ്ടി ഒരുപാട് വാഗ്വാദം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ട്. അന്ന് ഇവിടെ നിന്ന് മുജാഹിദീങ്ങളും അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ ആ പുസ്തകം കൊണ്ടുപോയിരുന്നു. അവരെ മദ്രസയിൽ പഠിപ്പിച്ച് അവർക്ക് സിലബസ് ഇവിടെ നിന്നുള്ള പുസ്തകം കൊണ്ടുപോയി പഠിപ്പിച്ചിരുന്നു. ഇസ്ലാമിന് എതിരായിട്ട് പല ശക്തികളും മുന്നോട്ട് വന്നിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയായിരുന്നു കമ്മ്യൂണിസം. അന്ന് നിലവിലുള്ള ജനങ്ങൾക്ക് കമ്മ്യൂണിസം എന്താണെന്ന് അറിയില്ല. അല്ലാതെ സമസ്ത ഉപ്പാക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. അതിൽ വലിയ വിഷമമുണ്ട്. ഞാൻ ആ സമസ്തക്കാരായ പല ആൾക്കാർ ഇവിടെ സുന്നി യുവജന സംഘത്തിനോട് മറ്റുള്ള ആൾക്കാരൊക്കെ എന്നെ സമീപിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, വിവിധ ഭാഷയിൽ നൈപുണ്യം നേടിയ വ്യക്തിയായിരുന്നു പിതാവ്. മലയാളം, ഇംഗ്ലീഷ്, ഉറുദു, പേർഷ്യ, തമിഴ് മുതലായ ഭാഷകൾ നല്ല നൈപുണ്യമുണ്ടായിരുന്നു. മാത്രമല്ല എല്ലാവരുടെയും മതഗ്രന്ഥങ്ങളും പരിശോധിക്കാറുണ്ടായിരുന്നു. അത് ഇംഗ്ലീഷായാലും മറ്റേ ഇതര മതസ്ഥരുടെ ഋഗ്വേദം, അതുപോലെ രാമായണം, ഉപനിഷത്തുകൾ, അതുപോലെ തന്നെ ബൈബിള്, ഇതെല്ലാം വീട്ടിൽ നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഇതെല്ലാം റഫർ ചെയ്തിട്ടാണ് പ്രസംഗത്തിനും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടി പോകാറുള്ളത് എന്ന് മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ച് നൂറുൽ ഇസ്ലാമിലൂടെയൊക്കെ കൂടുതലായിട്ട് വിഷയം കമ്മ്യൂണിസ്റ്റിന് എതിരായിട്ട് വളരെ വ്യക്തമായിട്ട് വളരെ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ അതിൻ്റെ ആവശ്യം ഉണ്ടോ ഇല്ലേ, അതുപോലെ എന്താണ് മാർക്സിസം, എന്താണ് കമ്മ്യൂണിസം, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ലേഖനങ്ങൾ ഒരുപാട് എഴുതിയിട്ടുണ്ട്. അത് ഒരു പ്രത്യേകതയാണ്. കാരണം അന്ന് ആ സമയത്ത് ഇസ്ലാമിനെതിരായിട്ട് വാളൂരിയവർക്കുള്ള ഒരു മറുപടിയാണ് കൊടുത്തിരുന്നത്. അൽബയാൻ ലേഖനത്തിൽ കൊടുത്ത ആൾക്കാർക്കുള്ള സംശയങ്ങൾ എന്തുണ്ടെങ്കിലും ചോദിക്കാൻ പറ്റുന്നു. ഇത്തരം സംശയങ്ങളൊക്കെ അത് ഫത്വ കൊടുക്കാറുണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ സംശയങ്ങൾ അപ്പോൾ ആ കാലം മുതൽക്ക് തന്നെ നമുക്കറിയാം നവീനവാദികൾ ഓരോ സംശയങ്ങൾ നൽകും. അപ്പോൾ അത് നമ്മുടെ ആൾക്കാർക്കുണ്ടാവുന്ന സംശയങ്ങൾ തീർക്കാൻ വേണ്ടി അതെല്ലാം വളരെ കാര്യമായിട്ട് തന്നെ ആ ലേഖനങ്ങളിലൂടെ വിശദീകരിക്കാറുണ്ട്. അതുകൂടാതെ തന്നെ നൂറുൽ ഇസ്ലാം എന്നൊരു മാസിക ഉണ്ടായിരുന്നു. നൂറുൽ ഇസ്ലാം അത് മലയാളത്തിലായിരുന്നു, അൽബയാൻ അറബി മലയാളത്തിലായിരുന്നു. കാരണം അന്ന് അറബി മലയാളമാണ് പിന്നെ എല്ലാവർക്കും അറിയാം. സ്കൂളിലൊന്നും അന്ന് സ്കൂളിൽ പോയില്ലെങ്കിൽ അറബി പഠിക്കണം എന്നുള്ളൊരു കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. അപ്പോൾ അറബി മലയാളം ഇവിടെ നിന്ന് തന്നെ അറബി മലയാളം പഠിക്കും. പഴയ കാലത്ത് ഈ സ്കൂളും മദ്രസയ്ക്ക് ഒരു സ്ഥാപനത്തിൽ തന്നെയാണ് ആദ്യം ഉണ്ടായിരുന്നത് ബ്രിട്ടീഷുകാരുടെ സമയത്ത്. പിന്നീടാണ് മദ്രസ സിസ്റ്റം സ്കൂളിൽ പാടില്ല എന്നുള്ള നിയമം വന്നത്. അതുകൊണ്ടാണ് നമ്മുടെ മദ്രസത്തുൽ ബനാത്ത് വേറായിട്ട് മാറുകയും അത് അന്ന് ആ കാലഘട്ടത്തിലൂടെ ബോയ്സ് സ്കൂൾ, ഗേൾസ് സ്കൂൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആ ഗേൾസ് സ്കൂൾ ഇങ്ങോട്ട് മാറിയപ്പോൾ അതിന് മദ്രസത്തുൽ ബനാത്ത് എന്ന് നാമകരണം ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഗേൾസ് സ്കൂളാണ് മദ്രസത്തുൽ ബനാത്ത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ പെൺകുട്ടികൾക്ക് കൂടുതൽ പ്രചോദനം കൊടുക്കണം എന്നുള്ള ലക്ഷ്യം കൂടി അതിലുണ്ട്. അതുകൊണ്ടാണ് ആ പേരിൽ തന്നെ അത് നിലനിർത്താൻ കാരണം. പിന്നെ സംവാദങ്ങൾ പ്രധാനമായി വാഗ്ദാനം നടന്നത് തറാവിസ്കാരം, അതുപോലെ നബിദിന ആഘോഷം പാടുണ്ടോ, ഖബർ സിയാറത്ത് പാടുണ്ടോ, ഇത്തരം കാര്യങ്ങളിൽ അന്ന് തന്നെ ഒരു 10-11 വിഷയങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഖണ്ഡനം നടന്നിട്ടുണ്ട്. അതിലെല്ലാം തന്നെ സുന്നി പണ്ഡിതന്മാർ തക്കതായ മറുപടിയും കൊടുത്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പിതാവിൻ്റെ ഈ മുന്നോട്ടുള്ള ഗമനം പല പ്രസ്ഥാനക്കാർക്കും ഒരുപാട് വിഷമുണ്ടാക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പിതാവിനെ സിഹർ ചെയ്തിട്ടുള്ളതെന്നതിൽ യാതൊരു സംശയമില്ല. അത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഒരുപാട് തകിടുകൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കിണറ്റുന്നുണ്ട്. അത് കാരണമായിട്ട് നമ്മുടെ വീട്ടിലെ മറ്റുള്ളവർക്ക് പാക്ക് ഏൽക്കുന്നതിന് പകരം മറ്റുള്ളവർക്ക് ഏറ്റതുണ്ട്, ജ്യേഷ്ഠർക്ക് ഏൽക്കേണ്ടി വരുമ്പോൾ കൂടെ കടന്ന് ഇതൊക്കെ നമ്മുടെ ചരിത്ര നടന്ന സംഭവങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതായാലും എല്ലാവിധ എല്ലാവിധ ഈ അപകടത്തൊട്ടും അന്ന് ആ കാലം മുതൽ നമ്മളെ രക്ഷിച്ച പലതും പല പല ഭയങ്കരമായ മാരണപ്പണികൾ നടന്നപ്പോൾ അതൊക്കെ അതെങ്ങനെയോ അള്ളാഹു തആല വെളിച്ചത്താക്കി കൊടുത്തു. അങ്ങനെ പരാജയപ്പെട്ട സംഘങ്ങളൊക്കെ ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. മദ്രസ പ്രസ്ഥാനം എങ്ങനെ ആയിരിക്കണമെന്ന് ചിന്തിക്കുകയും അതിനൊരു ക്രോഡീകരിക്കാനുള്ള രൂപരേഖ ഉണ്ടാക്കുകയും ചെയ്തു. മദ്രസ ഒരു ക്ലാസ് രൂപത്തിലാക്കുകയും അത് ഒരു പീരീഡ് കണക്കാക്കുകയും അതിന് പ്രത്യേക സിലബസ് ഉണ്ടാക്കുകയും അതുപോലെ തന്നെ അതിന് അധ്യാപകർക്ക് വേണ്ട എല്ലാ ട്രെയിനിങ് കൊടുക്കുകയും ചെയ്തിരുന്നു. വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവുന്ന രൂപത്തിൽ ലളിതമായ ഭാഷയിലാണ് സിലബസ് തയ്യാറാക്കിയിരുന്നത്. അറബി മലയാളത്തിലാണ് സിലബസ് പാഠപുസ്തകങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. ഓരോ വർഷവും കുട്ടികളുടെ നിലവാരം അറിയുന്നതിന് വേണ്ടി പരീക്ഷാ സമ്പ്രദായം ഉണ്ടായിരുന്നു. ആ പരീക്ഷയിൽ കൂടി തന്നെയാണ് കുട്ടികൾക്ക് വിജയം കണ്ടെത്താനുള്ള മാർഗം ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോ അധ്യാപകരോടും വളരെ വളരെ നിഷ്കർഷമായിട്ട് തന്നെ കുട്ടികളെ നല്ല നിലയ്ക്ക് പെരുമാറണം, എങ്ങനെയൊക്കെ വേണമെന്നുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നു. പറവണ്ണയിൽ മദ്രസ കൂടെ കൂടെ സന്ദർശിക്കുകയും അവിടെ അധ്യാപകന്മാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ സദാ കൊടുത്തുകൊണ്ടിരുന്നു. ഈ മദ്രസ വിദ്യാഭ്യാസം ഏത് നിലക്ക് ഇനി ക്രോഡീകരിക്കണം, അതിനൊരു കേന്ദ്രബിന്ദു ഉണ്ടാവണം. ഈ അടിസ്ഥാനത്തിലാണ് ബോർഡ് ഉണ്ടാക്കിയത്. ആ ബോർഡ് രൂപീകരിച്ചപ്പോൾ തന്നെ മദ്രസകൾ എല്ലാ സ്ഥലത്തും വ്യാപിപ്പിക്കുവാൻ തീരുമാനമെടുത്തു. അതിൻ്റെ പേരിലായിട്ട് വയല് പറയാൻ വേണ്ടി പോയിട്ടുണ്ട്, പ്രഭാഷണങ്ങൾ ചെയ്തിട്ടുണ്ട്. പഴയ കാലത്ത് വയല് 30-40 ദിവസമൊക്കെയാണ് വയല് പറഞ്ഞിരുന്നത്. നമ്മുടെ പറവണ്ണയിൽ തന്നെ 40 ദിവസമൊക്കെ വയല് പരമ്പര നടത്തിയിരുന്നു. അതിലൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു. കൂടാതെ അപ്പം അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രഭാഷണവും എല്ലാവർക്കും ലളിതമായ നിലയിൽ സ്വീകരിക്കാവുന്ന എല്ലാ ആസ്വാദകർ വളരെയധികം ശ്രദ്ധിച്ച് കാര്യം മനസ്സിലാക്കാവുന്ന വിധത്തിലുമായിരുന്നു. അതുകൊണ്ട് എവിടെ പ്രസംഗം ഉണ്ടെങ്കിലും ഇഷ്ടം പോലെ ജനങ്ങൾ അവിടെ ക്രോഡീകരിക്കാറുണ്ട്. ഞാൻ Vadakara ഭാഗത്തേക്ക് പോയപ്പോൾ എനിക്ക് ഒരനുഭവം ഉണ്ടായി. അവിടെ യോഗത്തിന് ചെന്നതാണ്. ആ സമയത്ത് അവിടെയുള്ള ആൾക്കാർ, ഇപ്പോൾ എൻ്റെ മരണത്തിന് ശേഷമാണ് ഞാൻ അവിടെ ഒരു വടകര യോഗത്തിന് ചെന്നപ്പോഴേ എല്ലാ ആൾക്കാരും ചോദിക്കുക, പറവണ്ണയുടെ മകനോട്, പറവണ്ണയുടെ മകനെവിടെ? യഥാർത്ഥത്തിൽ ഞങ്ങളൊക്കെ ചിരിക്കുക, പറവണ്ണക്ക് എന്ത് മകനാ? കാരണം പറവണ്ണ നാട്ടിൻ്റെ പേരല്ലേ, ഞങ്ങൾക്ക് ചെറിയ കുട്ടികളാണെന്ന്. അപ്പോൾ അല്ല, ഞങ്ങൾ കൂടെ ഉണ്ട്, ഞങ്ങൾ 10-12 പേരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ യോഗത്തിൽ അവിടെ ചെന്നപ്പോഴേ എല്ലാവരും ചോദിക്കും, പറവണ്ണൻ്റെ കുട്ടിയേതാ, പറവണ്ണൻ്റെ കുട്ടിയാണ്. ഞങ്ങൾക്ക് ആർക്കും പിടുത്തം കിട്ടിയില്ല എന്താണെന്ന്. പിന്നീടാണ് മനസ്സിലായത് അവരുദ്ദേശിക്കുന്നത് പനയാണെന്നുള്ളത്. അപ്പോൾ അന്ന് അവിടെയൊക്കെ ആ ഭാഗത്തുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോഴൊക്കെ അവർക്ക് വളരെ നല്ല കാര്യങ്ങളായിരുന്നു. എന്നാൽ ഈ ഉപ്പാൻ്റെ ആ പ്രസിദ്ധി കാരണം തന്നെയാണ് ഞാനും ഒരു ഉറുദു അധ്യാപകൻ എന്ന നിലക്ക് ഞാൻ ആദ്യം വടകരയാണ് പോയത്. വടകര ജോലിക്ക് വേണ്ടി എന്നെ ആവശ്യപ്പെട്ട് അവിടെ ചെന്നു. അവിടെ കീഴെന്ന് പറഞ്ഞ സ്ഥലത്ത് ചെന്നപ്പോൾ അവർക്കെല്ലാം വളരെ സന്തോഷമായി ഞാനാണ് അവിടെ വരുന്നത് കണ്ടപ്പോൾ. പിന്നെ ഒന്നും ഒരു ആലോചനയില്ല, പിന്നെ അവരവിടെ അപ്പോയിൻമെൻറ്റ് ചെയ്തു. ഞാനങ്ങ് 2 കൊല്ലം അവിടെ സുഖമായിട്ട് ജീവിച്ചു. അപ്പോൾ ആ വടകര ആ ഭാഗത്തൊക്കെ ചെന്നപ്പോഴെല്ലാവർക്കും ഉപ്പാനെ സംബന്ധിച്ച് നല്ല അറിയാം. പ്രത്യേകിച്ച് അന്ന് അവിടെ ഉണ്ടായിരുന്ന ഞങ്ങൾ മാനേജറും അവരൊക്കെ വളരെ അടുത്ത ആൾക്കാരായിരുന്നു. അപ്പോൾ അവർ ഉപ്പാൻ്റെ പ്രസംഗങ്ങളൊക്കെ വടക്ക് ഭാഗത്തേക്കാണ് കൂടുതലായിട്ടുണ്ടായിട്ടുള്ളത്. കണ്ണൂർ, പിന്നെ വടകര, ഇങ്ങനെ തലശ്ശേരി ഈ ഭാഗത്തേക്കാണ്, കുറ്റിയാടി ഈ ഭാഗത്തുങ്ങളാണ് പ്രഭാഷണത്തിന് കൂടുതലായിട്ട് പോയിട്ടുള്ളത്. ഈ ഓർമ്മ ഇത് പുതുക്കാൻ വേണ്ടിയുള്ള ഒരു അവസരമായിരുന്നു എൻ്റെ അവിടെ വടകര പോക്കെന്ന് ഞാൻ മനസ്സിലാക്കിയാണ്. ആ ബന്ധം ഇപ്പോഴും അവിടെ ഞാൻ എപ്പോഴും ഈ സമയത്തും ആ വടകര പോകാറുണ്ട് ഇൻഷാ അള്ളാഹ്. പിന്നെ മറ്റൊരു കാര്യം, പ്രഭാഷണത്തിന് വേണ്ടി പോകുന്ന അവസരത്തോട് തന്നെ നമ്മൾ ആശയക്കാരായി വന്ന് ചേർന്ന പലരും ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ആശയത്തോട് മുഴുവനായിട്ടുള്ള ഒരു ഇപ്പോൾ വാഴക്കാട് ദർസ് നടത്തുന്ന സമയത്താണെന്ന് തോന്നുന്നുണ്ട്, അവിടെയുള്ള ആൾക്കാർ സുന്നിക്ക് എതിരായിട്ട് ഉള്ള ചില അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ അതിന് നഖശികാന്തം എതിർത്ത് പിതാവായിരുന്നു എന്നറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതുപോലെ ശരിക്കും യഥാർത്ഥ സുന്നിയായിട്ട് തന്നെയാണ് പിതാവ് മുന്നോട്ട് പോയിട്ടുള്ളത്. പക്ഷേ പലർക്കും ആ പ്രവർത്തനങ്ങളും കാര്യങ്ങളും കണ്ടാൽ മൂപ്പര് മറ്റുള്ള ഏതൊരു വിഭാഗത്തിൻ്റെ ആളാണെന്ന് തോന്നിപ്പോവും. എന്തിനേറെ പറയുന്നത്, എൻ്റെ സ്വന്തത്തിൽപ്പെട്ട കുട്ടികൾ ഇന്ന് അവർ ചോദിക്കുകയാണ്, പിതാവ് ഇങ്ങനെ അന്ന് ചോക്ക് കൊണ്ട് എഴുതാൻ പാടില്ല, ചോക്ക് കൊണ്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ ഹറാമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ കാലമാണ്, അതൊക്കെ ഇപ്പോൾ കൊണ്ടുവന്ന സമ്പ്രദായമല്ല, അന്ന് എതിർത്തവരല്ലേ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ അവരെ പറയുന്നത് അതൊക്കെ ഇപ്പോൾ ഞങ്ങൾ ആളാണ്, ആ രൂപത്തിലേക്ക് അവർ മാറി. കാരണം കുടുംബത്തിൽ ഒരുപാട് ആശയവിഷമങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഈ നിലയ്ക്കാണ് ഇപ്പോൾ ഉള്ള ജീവിതം പോകുന്നത് തന്നെ. അപ്പോൾ ഏതായാലും വിദ്യാഭ്യാസപരമായിട്ടും അതുപോലെ പ്രാസംഗികമായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഉയർന്ന നിലയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഏത് വിഷയങ്ങളാണെങ്കിലും ആ വിഷയം നല്ല നിലക്ക് അവതരിപ്പിക്കാനും ആർക്കും അത് ആസ്വദിക്കാനുള്ളതൊരു സന്ദർഭം ഉണ്ടാവുന്ന രൂപത്തിലായിരുന്നു പ്രസംഗ ശൈലി.
വിദ്യാഭ്യാസ മറ്റുള്ള വിഷയങ്ങളിലും പൊതുവെ ജനറലായിട്ടുള്ള നോളേജ് വളരെയധികം ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പഴയ കാലത്തേക്ക് ഒരു കമ്പി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു കമ്പി വരാണ്ടെന്ന് അറിയില്ല നമ്മൾ. ആ കമ്പി ഇങ്ങനെ വരികയെന്ന് പറഞ്ഞാൽ കമ്പി എന്ന് പറഞ്ഞാൽ കമ്പി അത് വായിക്കാൻ ആരും ഉണ്ടാവില്ല. ആ കമ്പി വായിച്ചാൽ തന്നെ അത് അറിയുന്നവർ വളരെ കുറഞ്ഞ ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അന്നുള്ളവർക്കാണ് അത്ര ശരിക്കറിയും. യഥാർത്ഥത്തിൽ ഉപ്പ ഇതെല്ലാം സ്വയം ട്യൂഷൻ മുഖേന പഠിച്ചാണ് ഇംഗ്ലീഷ് ഒക്കെ. അപ്പോഴേ ഒരു പ്രാവശ്യം ഏതോ ഒരു പ്രസംഗത്തിന് വേണ്ടി ക്ഷണിച്ചപ്പോൾ ഒരു കമ്പി വന്നാൽ അത് നീട്ടിക്കണമെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അത് വേറെന്താർക്കും നിലക്ക് ആണ് അന്നത്തെ അർത്ഥം പറഞ്ഞു പോയത് ഇംഗ്ലീഷിൻ്റെ. അപ്പോൾ അതൊക്കെ തെറ്റ് തിരുത്തി കൊടുത്ത് ഒക്കെ ശരിയാക്കി കൊടുത്തതൊക്കെ പിതാവാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ അത്രയധികം ശ്രദ്ധിച്ചിരുന്നു, അതുപോലെ അത്ര അറിവുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ പിന്നെ മറ്റുള്ള വിഷയങ്ങളിലും ഓരോ വിഷയങ്ങളും ഉറുദു ആണെങ്കിലും പേർഷ്യൻ ഭാഷയിലാണെങ്കിലൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ളതായ തെളിവുകളൊക്കെ ഇവിടെ വീട്ടിലുള്ള കിതാബുകളിൽ നിന്ന് കിതാബുകളൊക്കെ പല ബുക്കുകളും കാണാൻ കഴിഞ്ഞു. അതിലുണ്ടായിരുന്നു പ്രധാനപ്പെട്ട് കൂടുതലായിട്ടൊന്നും രചന ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അൽക്കാഫി സൂറത്ത് മാത്രമേ ഉള്ളൂ ഇവിടെ കാര്യങ്ങളായിട്ട് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഈ അൽബയാനും എല്ലാ ഉപ്പാൻ്റെ ആശയങ്ങളും അൽബയാനും നൂറുൽ ഇസ്ലാമിൽ കൂടി തന്നെയാണ് മറ്റവർക്ക് നൽകുക. അതുകൊണ്ട് രചനയ്ക്ക് വേണ്ടി കൂടുതൽ സമയം ചിലവാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ പുസ്തക നിർമ്മാണം അങ്ങനെ വന്നു. അപ്പോൾ ഈ നിലക്കൊക്കെ പിന്നെ ഗ്രന്ഥം ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രസംഗത്തിലൂടെ തന്നെയാണ് തൻ്റെ എല്ലാ ലക്ഷ്യങ്ങളും എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരെ ധരിപ്പിച്ചിരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിതാവ് കാര്യമായിട്ടുള്ള വിദ്യാഭ്യാസം നേടിയെടുത്തതും അതിനെ മാതൃകമായി കൊണ്ടുവന്നതും ചാലിലത്ത് അഹമ്മദ് ഹാജിയുടെ അധ്യാപനത്തിൽ നിന്നാണ്. കാരണം അദ്ദേഹത്തിൽ നിന്നാണ് പുതിയ പുതിയ ചിന്താഗതികളും ഈ പ്രസ്ഥാനങ്ങളുമായിട്ടുള്ള കൂടുതൽ അടുക്കുവാനും അതിൽ ഊന്നിക്കൊണ്ട് സംസാരിക്കുകയും അത് കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ ചാലിലത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ എല്ലാ ആവശ്യങ്ങളും എല്ലാ ഉദ്ദേശങ്ങളും അത് നടപ്പിൽ വരുത്താനുള്ളൊരു ചിന്ത യഥാർത്ഥത്തിൽ ഉപ്പാക്കുണ്ടായിരുന്നു. അത് തന്നെയാണ് പുതിയ പ്രസ്ഥാനം. അതാണ് പുതിയ നവോത്ഥാനം എന്ന് പറയുന്നത്. ആ നവോത്ഥാനം കൊണ്ടുവന്ന് അന്ന് നിലവിലുണ്ടായിരുന്ന അന്ന് ഓത്തുപള്ളി സിസ്റ്റമായിരുന്നു. ആ സിസ്റ്റത്തിൽ നിന്നൊക്കെ മാറി ഒരു മദ്രസാ സമ്പ്രദായം വന്നപ്പോഴേ അതിന് ആദ്യത്തിൽ എല്ലാവർക്കും ഒരു എതിർപ്പുണ്ടായെന്ന് ഞാൻ പറയാൻ കാരണം, അന്ന് ചോക്ക് ഉപയോഗിക്കാൻ പാടില്ല. അത് കാരണം ബോർഡുമ്മേൽ എഴുതുമ്പോൾ ചോക്ക് എഴുതുമ്പോൾ ആ ചോക്ക് ഖുർആൻ്റെ എഴുതുമ്പോൾ വരുമ്പോൾ വിഷമല്ലേ എന്നൊക്കെയുള്ള ചോദ്യചിഹ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ പേരിലൊക്കെ അന്നൊക്കെ ആ പ്രാഥമിക ഘട്ടത്തിൽ പുസ്തകം ക്രോഡീകരിക്കേണ്ട അവസരങ്ങളിൽ നമ്മുടെ ആശയക്കാർ തന്നെ അതിനൊന്നും ആരും മുന്നോട്ട് വന്നിട്ടില്ല. അതുകൊണ്ടാണ് പിതാവ് സ്വന്തമായിട്ട് തന്നെ അത് നിർമ്മിക്കേണ്ടി വന്നത്. യഥാർത്ഥത്തിൽ ആ പുസ്തകങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രൂപത്തിലായിരുന്നു. ഇന്നും നമ്മുടെ മദ്രസയിൽ നിന്ന് ആ സിലബസ് ഒഴിവാക്കി. യഥാർത്ഥത്തിൽ ഒന്നാം ക്ലാസ്സിലെ ആ പുസ്തകം എന്ന് പറഞ്ഞാൽ വളരെയധികം പഠിപ്പിക്കാൻ നല്ല മെത്തേഡുള്ള ഒരു പുസ്തകമാണ്, ഇന്നും നിലകൊള്ളുകയാണ്. പക്ഷേ ഞാൻ സമസ്തയുമായി ബന്ധപ്പെട്ടപ്പോഴേ ഇപ്പോഴത്തെ ടെക്നോളജിക്ക് അനുസരിച്ചല്ല എന്നാണ് എന്നോടത് പറഞ്ഞത്. അതായത് കുട്ടികൾക്ക് ചിത്രം മറ്റോ ഇതൊക്കെ വേണമല്ലോ, ആ രൂപത്തിലൊക്കെ ആയി തുടങ്ങണം ആവണം എന്നൊക്കെ പറഞ്ഞു. സമസ്തയും ഉപ്പാൻ്റെ മരണശേഷം ഉപ്പാനെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ വേണ്ട വിധത്തിൽ ഇവർക്ക് സ്മരിക്കാനോ അതുപോലെ തന്നെ ഉപ്പാക്ക് വേണ്ടി എന്തെങ്കിലും സ്മരണ ഇവിടെ നിലനിർത്താനോ കഴിഞ്ഞിട്ടില്ല. സമസ്ത വേണ്ട മാതിരി മുന്നോട്ട് വന്നിട്ടില്ല. കാരണം ഉപ്പാൻ്റെ മരണശേഷം എൻ്റെ ഒരു ജ്യേഷ്ഠൻ റഹീം എന്നുപേര്, അത് പുസ്തകത്തിൻ്റെ പേരിൽ അവർ സമസ്ത പറഞ്ഞു ആ പുസ്തകങ്ങളൊക്കെ ഇനി സ്വന്തമായിട്ട് സമസ്തയ്ക്ക് വേണ്ടി തരണം. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നത്തിന് വേണ്ടി ഒരുപാട് വാഗ്വാദം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ട്. പേപ്പറുകൾ അന്ന് ചന്ദ്രയിൽ പോലും എഴുതിയിട്ടുണ്ട്. അവസാനം ബാഫിക്ക് തങ്ങൾ ഇടപെട്ടിട്ടാണ് അതിനൊരു പരിഹാരം കണ്ടത്. അത് ആ പുസ്തകങ്ങൾ പിന്നെ ഒക്കെ ഒഴിവാക്കുകയും സമസ്ത പിന്നീട് പുതുതായിട്ട് പുസ്തകങ്ങൾ ക്രോഡീകരിക്കുകയും ചെയ്തു. ആ ക്രോഡീകരിച്ച പുസ്തകങ്ങൾ പലതും ഇതിനോട് തുല്യമായതിൻ്റെ പേരിലാണ് അത് വേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എങ്കിലും ആ സമയത്തും നമ്മുടെ പുസ്തകം വാങ്ങാൻ വേണ്ടി ഇത് ആ നിലവിലുണ്ടായിരുന്നു. ഇവിടെ സമസ്തയിൽ ബുക്ക് സിലബസ് വന്നെങ്കിലും കൂടി 2-3 കൊല്ലം അത് സമസ്തയെ അംഗീകരിക്കാത്തവർ മുഴുവൻ ഈ പുസ്തകങ്ങളാണ് സിലബസായിട്ട് ഉപയോഗിച്ചിരുന്നത്. അതിൽ അന്ന് ഇവിടെ നിന്ന് മുജാഹിദീങ്ങളും അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ ആ പുസ്തകം കൊണ്ടുപോയിരുന്നു. അവരെ മദ്രസയിൽ പഠിപ്പിച്ച് അവർക്ക് സിലബസ് ഇവിടെ നിന്നുള്ള പുസ്തകം കൊണ്ടുപോയി പഠിപ്പിച്ചിരുന്നു. ഇവിടെ നിന്ന് തന്നെ ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇത് ബുക്കുകളാണ് ഇപ്പാരുടെ സിലബസാണ് അംഗീകരിച്ചത്. പക്ഷേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ മക്കളിൽപ്പെട്ട ആർക്കും സൗകര്യം ഉണ്ടായിരുന്നില്ല. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു മകൻ റഹീമിന് പറയുന്ന ആൾക്ക് മാത്രമേ ഉള്ളൂ സാധിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനും അസുഖം കാര്യങ്ങളൊക്കെ മുന്നോട്ട് വന്നപ്പോഴേ പിന്നെ അത് മൂത്ത ജ്യേഷ്ഠൻ നമ്മുടെ മദ്രസ തന്നെ അതുവരെ അംഗീകരിച്ചിട്ടില്ലായിരുന്നു. ആ രണ്ടാമത്തെ അങ്ങാണ് ഇതിൻ്റെ പേരിൽ തെറ്റി നിൽക്കുകയായിരുന്നു. പിന്നെ വീണ്ടും യഥാർത്ഥത്തിൽ മദ്രസ ഇതിൽ ഇവർക്ക് വേണ്ടി തന്നെ നൽകുകയാണ് ചെയ്തത്, സമസ്തയ്ക്ക് വേണ്ടി. അങ്ങനെ അവർ സമസ്തയിൽ നീക്കാതെ രണ്ടാം നമ്പറായി തന്നെ ഇന്നും നിലനിർത്തിക്കൊണ്ടുവരികയാണ്. പിതാവിൻ്റെ ജീവിതകാലത്ത് ഇസ്ലാമിന് എതിരായിട്ട് പല ശക്തികളും മുന്നോട്ട് വന്നിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയായിരുന്നു കമ്മ്യൂണിസം. അന്ന് നിലവിലുള്ള ജനങ്ങൾക്ക് കമ്മ്യൂണിസം എന്താണെന്ന് അറിയില്ല. അപ്പോൾ അതിനെപ്പറ്റി വളരെ വിശദീകരിച്ച് തന്നെ നൂറുൽ ഇസ്ലാമിലൂടെ വളരെ അധികം ലേഖനങ്ങൾ തുടർച്ചയായിട്ട് എഴുതി പോന്നിട്ടുണ്ട്. അള്ളാഹുവിലുള്ള വിശ്വാസം അതാണ് നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടതെന്നുള്ള ബോധ്യം ഉണ്ടാക്കുക എന്നതാണ് ആ ലേഖനങ്ങൾ കൊണ്ടൊക്കെ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ അവരുടെ തിയറി പ്രകാരം നമുക്കറിയാം മാർക്സിസ്റ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ അതിന് വളരെയധികം ഗണ്ണിച്ചുകൊണ്ട് തന്നെ ലേഖനങ്ങൾ എഴുതുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. അതിന് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ മുസ്ലിങ്ങളായ ആൾക്കാർ തന്നെ പുതിയ ഒരു ചിന്താഗതി വരാൻ തുടങ്ങിയപ്പോഴേ ആ സമയത്ത് തന്നെ അതിനെതിരെ ചുക്കാൻ പിടിക്കാൻ മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ആശയങ്ങൾക്കെതിരായിട്ടും അതുപോലെ തന്നെ പുത്തൻ പ്രസ്ഥാനക്കാർ അവർ വന്നു, അവർക്കും എതിരായിട്ടൊക്കെ ഈ ലേഖനങ്ങളിലൂടെയൊക്കെയാണ് അത് വിശദീകരിച്ചിരുന്നത്. പിതാവിൻ്റെ ജീവിതകാലത്ത് കൂടുതൽ അടുത്ത് ബന്ധപ്പെട്ട ആൾക്കാരുണ്ട്. ഒന്നാമതായിട്ട് നമുക്കറിയാം സമസ്തയുടെ പ്രസിഡൻ്റായിരുന്ന വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, അതുപോലെ തന്നെ പിന്നെ ഇവിടെ എപ്പോഴും വരാൻ ഉസ്മാൻ സാഹിബ്, പിന്നെ ബാഫഖി തങ്ങൾ, പാണക്കാട് PMS Pukkoya Thangal പ്രധാനപ്പെട്ട വ്യക്തികളാണ് ഇവർ. ഏറ്റവും കൂടുതൽ നന്നായി ബന്ധപ്പെട്ട ഒരാളായിരുന്നു പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ. പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ യഥാർത്ഥത്തിൽ പറവണ്ണയിൽ പ്രസംഗിക്കാൻ വയത് പറയാൻ വേണ്ടി വന്നിട്ട് മാത്രമല്ല, ഇവിടെ ഉണ്ടായിരുന്ന മുജാഹിദീങ്ങൾക്ക് നല്ല മറുപടി പറയുവാൻ വേണ്ടി വാഗത്തിന് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ചെറിയ കുട്ടിയാണെങ്കിലും കൂടി അവർ അന്ന് പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരും അന്ന് EK Abdul മുസ്ലിയാരും വീട്ടിലാണ് താമസിച്ചിരുന്നത്. അപ്പോഴേ ആ സമയത്ത് അവർക്ക് ഞാനാണ് ഭക്ഷണമൊക്കെ കൊണ്ടുകൊടുക്കുക, ഞാൻ ചെറിയ കുട്ടിയാണ്. അപ്പോൾ EK മുസ്ലിയടുത്ത് കൊണ്ടുപോയി പറയും, എന്താ ഇപ്പോഴേക്കും മത്തിയൊന്നും കൊടുക്കരുത് കേട്ടോ, ആദ്യം കൊടുക്കരുത്, കറിയൊന്നും അധികം കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നത്തെ ഭാഷയിൽ പറയും. അപ്പോൾ എന്തുണ്ട് എനിക്ക് വേഗം കൊണ്ടു തരണ്ടെന്നൊക്കെ പറയും. അങ്ങനെ എന്നെ തമാശാക്കാൻ വേണ്ടി അങ്ങനെ അത്ര വളരെ സൗഹാർദ്ദത്തിൽ അവർ രസകരമായിട്ടൊക്കെയാണ് സംസാരിച്ചിരുന്നത്. അപ്പോൾ അത് EK Musliyar. അപ്പോൾ ആ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് അവരൊക്കെ ഒന്ന് കാണുമ്പോൾ ഐദ്രോസ് മുസ്ലിയാർ ഒക്കെ എപ്പോഴും വീട്ടിൽ വരുന്ന ഒരു വ്യക്തിയാണ് ഐദ്രോസ് മുസ്ലിയാർ. പിതാവിൻ്റെ ഒരാശയമായിരുന്നു ഇവിടെ സൗഹാർദ്ദം ഐക്യവും നിലനിർത്തുക എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് നാം ആ ആശയം എന്തെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം. പല പദ്ധതികളും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വന്നു. അതൊക്കെ പൂർത്തീകരിക്കേണ്ട കടമ നമുക്കാണ്. യഥാർത്ഥത്തിൽ ഉപ്പാകൻ്റെ പേരിൽ ഒരു സ്മരണയായിട്ട് ഒന്നും നിലവിലില്ല. ഒരേ വിഷമമുണ്ട് നമുക്കൊക്കെ യഥാർത്ഥത്തിൽ. ഇവിടെ യഥാർത്ഥത്തിൽ ഇപ്പോൾ ചെയ്യുന്നത് താനൂരിൽ നിന്ന് ഇസ്ലാഹിയ മദ്രസയിൽ നിന്ന് ഉപ്പാടെ ആണ്ടിനന്ന് അവരിവിടെ വന്ന് ഒരു ദ്വാകർമ്മം നിർവഹിക്കുന്നുണ്ട്. അല്ലാതെ സമസ്ത ഉപ്പാക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. അതിൽ വലിയ വിഷമമുണ്ട്. ഞാൻ ആ സമസ്തക്കാരായ പല ആൾക്കാർ ഇവിടെ സുന്നി യുവജന സംഘത്തിനോട് മറ്റുള്ള ആൾക്കാരൊക്കെ എന്നെ സമീപിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്. അപ്പോൾ അതിന് കാരണം ഞങ്ങളുടെ പുസ്തകവുമായുള്ള തെറ്റാണ്, അതെല്ലാവർക്കും അറിയാം. പുസ്തകത്തിൽ ഞങ്ങളത് അവൻ്റെ പകർപ്പവകാശം വിട്ടുകൊടുത്തില്ല. അത് വിട്ടുകൊടുക്കാതിരിക്കാൻ കാരണം നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു, എന്നാണോ ഈ ബുക്ക് നിങ്ങൾക്ക് വേണ്ടാന്ന് വെക്കുന്നത് അന്ന് ഞങ്ങൾക്ക് തന്നെ തിരിച്ചു തരണമെന്ന് പറഞ്ഞിരുന്നു. അത് സമ്മതിച്ചിരുന്നു. അതിൻ്റെ പിന്നെ വിശദീകരണം എനിക്കറിയില്ല. അന്ന് ഞാൻ ചെറിയ കുട്ടിയാണ്, ഇങ്ങനെ ഒരുപാട് വാഗ്യത ഉണ്ടായതാണ്. അതാണ് നമ്മളെ ലക്ഷ്യതാണ്. പ്രസിദ്ധീകരണം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞു. അപ്പോൾ അത് എന്നിങ്ങ് വേണ്ട, അത് തിരിച്ചു തരണം എന്നുള്ള ഒരു അവകാശമാണ് നമ്മൾ ഉന്നയിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ പേരിലാണ് നമ്മൾ സമസ്തയുമായിട്ട് ഭിന്നിച്ചിരുന്നത്. ഈ പേരിൽ പിന്നെ അവർ ഉപ്പാനും കൂടി ആ നിലക്ക് കണക്കാക്കിയതിലാണ് വലിയ വിഷമമുണ്ടായത്. ഉപ്പാക്ക് വേണ്ടതായ ഒരു സ്മരണ ഒന്നും ഉണ്ടാവാറില്ല. ഇപ്പോഴ് വീണ്ടും ഉപ്പാനെ ഉണ്ടാവാണ്ട് ധാരണ ഉണ്ടായത് ഇപ്പോൾ സമസ്തയിൽ വീണ്ടും അംഗത്വം എടുത്തതിന് ശേഷമാണ് പിന്നീട് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പിതാവിനെ സംബന്ധിച്ച് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ അതേതായാലും വിട്ടേ, എന്നാലും ഉപ്പാൻ്റെ ആ പ്രസ്താവനകളും പിന്നെ ആശയങ്ങളും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഉപ്പാൻ്റെ ആഗ്രഹം അതാണ്, എല്ലാവരും ഒരുമിച്ചിട്ട് അതുപോലെ ഇസ്ലാം അഹ്ലുസുന്നത്ത് വൽ ജമാ ഇവിടെ നിലനിൽക്കണം. നമ്മുടെ ആൾക്കാർ അത് വിട്ടുപോയി മാറിപ്പോകാൻ പാടില്ല. അതിനുവേണ്ടി എന്തെല്ലാം നമുക്ക് വെറും പഠനം മാത്രമല്ല, അതിനുവേണ്ടിയുള്ള മറ്റുള്ള കാര്യങ്ങളും സംഘടിതമായിട്ട് നമ്മുടെ നാട്ടിലുള്ളവർക്ക് പാവപ്പെട്ടവർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റും അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. ഇതിൻ്റെയൊക്കെ കാരണമായിട്ട് മുക്കം യത്തീഖാന ഉണ്ടാക്കി, അതുപോലെ താനൂർ തന്നെ യത്തീഖാന ഉണ്ടാക്കാനുള്ള ഒക്കെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. മുക്കം യത്തീഖാനൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് പിതാവാണെന്ന് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഒരു പ്രാവശ്യം മുക്കത്തിൽ നിന്ന് 2-3 ആൾക്കാർ ഇവിടെ വന്നു. അവരൊക്കെ സംഗതി ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞു. ഉപ്പാണ് ഞങ്ങളെ ഈ നിലവാരത്തിലാക്കി തന്നെന്നൊക്കെ എന്നോട് സംസാരിച്ചിരുന്നു. അന്ന് മുക്കം യത്തീഖാനയുടെ ഒരു പിരിവിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ എൻ്റെ ജ്യേഷ്ഠന് ആ ബഷീർ അഹമ്മദ് എന്നവരെ മലേഷ്യയിലേക്ക് പറഞ്ഞയച്ചത്. അവിടെ നിന്നാണ് ബഷീർ ജ്യേഷ്ഠനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നത്. കാരണം അവർ 3 മാസം അവിടെ വിസ കൊടുത്തെങ്കിലും ഏകദേശം ഒരു വർഷത്തോളം അവിടെ നിന്നു. തുങ്ക അബ്ദുറഹിമാൻ പ്രധാനമന്ത്രിയായിരുന്ന ആ അവസരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരമാണ് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പിന്നെ ഈജിപ്തിലേക്കൊക്കെ പോകാൻ കാരണം. അതിനുള്ള സ്കോളർഷിപ്പൊക്കെ മലേഷ്യൻ ഗവൺമെൻറ്റാണ് കൊടുത്തത്. അപ്പോൾ ആ നിലക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനും ജ്യേഷ്ഠന് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പിതാവ് ചെയ്ത എല്ലാ കാര്യങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ, സ്വാലിഹായ സ്വീകരിക്കട്ടെ. അത് നിലനിർത്തുവാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഒഴിവാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.